നമസ്കാരം. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ വിമാനത്തിന്റെ സീനിയർ പൈലറ്റ് സംശയനിഴലിൽ എന്ന് Wall Street Journal. Fuel switch cut off ചെയ്തത് സീനിയർ പൈലറ്റ് സുമിത് സബർവാൾ ആണ് എന്നാണ് വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ടിൽ ഉള്ളത്. ഏകപക്ഷീയമായ റിപ്പോർട്ട് എന്നായിരുന്നു ഇന്ത്യൻ വ്യോമയാന മന്ത്രാലയത്തിൻ്റെയും എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെയും പ്രതികരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഏതായാലും എന്തൊക്കെ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വാൾ സ്ട്രീറ്റ് ജേണൽ ഇത്തരമൊരു ലേഖനം നൽകുന്നത്, അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുവെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ മാസം അപകടം സംഭവിച്ച എയർ ഇന്ത്യയുടെ ബോയിങ് സെവൻ എയ്റ്റ് സെവൻ ഡ്രീം ലൈനറുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ വാൾ സ്ട്രീറ്റ് ജേണൽ അല്പസമയം മുൻപ് പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഈ വാൾസ്ട്രീറ്റ് ഇതിൻ്റെ പിന്നാലെ തന്നെയാണ്. കാരണം കഴിഞ്ഞയാഴ്ച വാൾസ്ട്രീറ്റ് തന്നെ പുറത്തുവിട്ട റിപ്പോർട്ടുകളുടെ ഒരു തുടർച്ചയാണ്, തുടർക്കഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപകട സമയത്ത് വിമാനം പറത്തിയിരുന്നത് ഫസ്റ്റ് ഓഫീസർ ക്ലൈവ് കുന്ദർ ആയിരുന്നു. മാത്രമല്ല ക്യാപ്റ്റനും അതുപോലെ തന്നെ മുതിർന്ന പൈലറ്റുമായിട്ടുള്ള സുമിത് സബർവാൾ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതൊക്കെ നിരീക്ഷിക്കുകയായിരുന്നുവെന്നാണ് വാൾസ്ട്രീറ്റിൽ പറയുന്നത്. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിലെ ശബ്ദ സന്ദേശങ്ങൾ അനുസരിച്ച് ക്യാപ്റ്റൻ സുമിത് സബർവാൾ വിമാനത്തിൻ്റെ രണ്ട് എഞ്ചിനുകളിലേക്ക് പോകുന്ന ഫ്യൂവൽ സ്വിച്ച് ഓഫ് ചെയ്യുകയായിരുന്നുവെന്നാണ് ചില സോഴ്സുകൾ വ്യക്തമാക്കുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ ഉദ്യോഗസ്ഥർ നടത്തുന്ന അന്വേഷണവും സുരക്ഷാ ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്ന ആ സോഴ്സുകൾ അതിനുപയോഗിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ വാൾസ്ട്രീറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. അവരുടെ റിപ്പോർട്ടിൽ ഇതാണ് വ്യക്തമാക്കുന്നത്. വിമാനം പറത്തിയ പൈലറ്റിന്, അതായത് ക്ലൈവിന് ആദ്യം ഒരു അത്ഭുതവും തുടർന്ന് അദ്ദേഹത്തിന് ഭയവും ഉണ്ടാവുകയും ഒക്കെ ചെയ്തെങ്കിലും തൻ്റെ സീറ്റിൽ വളരെ ശാന്തനായിട്ട് ഇരിക്കുകയായിരുന്നു സുമിത് എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞയാഴ്ച പുറത്തു വന്ന പ്രാഥമിക റിപ്പോർട്ടിൽ അതേസമയം ഏത് പൈലറ്റ് ആരോട് എന്ത് പറഞ്ഞു എന്നതിന് ഒരു വ്യക്തതയില്ലായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയും വ്യക്തമാക്കിയത് ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് എന്തിന് ഈ സ്വിച്ചുകൾ ഓഫ് ചെയ്തു എന്നുള്ളത് മാത്രമായിരുന്നു ചോദിച്ചത്. എന്നാൽ ഇപ്പോൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് രണ്ട് ഫ്യൂവൽ സ്വിച്ചും സുമിത് സബർവാൾ ഓഫ് ചെയ്യുകയായിരുന്നു. ഏതാണ്ട് പത്ത് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ അത് പഴയ സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്തതായിട്ടും പറയും. ഇതിൽ ക്രിമിനൽ അന്വേഷണം വേണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയ യു എസ് ഉദ്യോഗസ്ഥർ വാൾസ്ട്രീറ്റിനോട് പ്രതികരിച്ചത്. അമേരിക്കൻ മണ്ണിലായിരുന്നെങ്കിൽ ഇതിനോടകം തന്നെ ഒരു സമാന്തരമായി എഫ് ബി ഐയുടെ അന്വേഷണം ഉണ്ടാകുമായിരുന്നുവെന്നും ഇവർ പറയുന്നു. അതേസമയം എയർ ഇന്ത്യയുടെ സിഇഒ ക്യാമ്പൽ വിൽസൺ ഇതുമായി ബന്ധപ്പെട്ട നേരത്തെ പ്രതികരിച്ചിരിക്കുന്നത്, വളരെ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അവരുടെ സ്റ്റാഫോ ഒരു കാര്യവും മുൻവിധിയോടുകൂടി സംസാരിക്കരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ടായി. കാര്യം ഇത്തരം അന്വേഷണങ്ങളുടെ ഒരു തുടക്കം മാത്രമാണ്. ഇനിയും യഥാർത്ഥ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാൻ ഏറെ കാത്തിരിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വാൾ സ്ട്രീറ്റ് ജേണൽ തന്നെ ഇന്ത്യ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും സിവിൽ ഏവിയേഷൻ മിനിസ്ട്രിയുമായിട്ടും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുമായിട്ടുമൊക്കെ തന്നെ ബന്ധപ്പെട്ട് ഒരു പ്രതികരണത്തിനായിട്ട് സമീപിച്ചെങ്കിലും ഒരു ഏകപക്ഷീയമായ ഒരു അന്വേഷണത്തിന് പ്രതികരിക്കാനില്ല എന്നാണ് അവരുടെ ഭാഗത്തു നിന്നും വന്ന പ്രതികരണം. ഇനി ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ തന്നെ നമുക്കറിയാം പൈലറ്റിലേക്ക് അന്വേഷണം തിരിഞ്ഞിരുന്നു. അതായത് പൈലറ്റുമാരുടെ സംസാരം അത് പുറത്തു വന്നു എന്ന് പറയുമ്പോൾ തന്നെ പൈലറ്റുമാരുടെ ഭാഗത്തു നിന്ന് വലിയൊരു പ്രതിഷേധം തന്നെ ഉണ്ടായിരുന്നു. അത് പൈലറ്റിലേക്ക് മാത്രം ഒതുക്കി തീർക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ള രീതിയിലായിരുന്നു ആ ഒരു പ്രതിഷേധം ഉയർന്നു വന്നത്. പക്ഷേ അതങ്ങനെയല്ല. ബോയിങ്ങിൻ്റെ എയർക്രാഫ്റ്റിന് ഇതിനു മുൻപും പലവട്ടം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അപാകതകൾ, പിഴവുകളൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ആ ലോക്ക് ചെയ്യുന്ന സിസ്റ്റത്തിനൊക്കെ തന്നെ എന്തോ പ്രശ്നങ്ങളുണ്ട്, എഞ്ചിനിലേക്കുള്ള ഫ്യൂവൽ ഫ്ലോ തടയുന്നതിനുള്ള സിസ്റ്റത്തിലൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ട്. അത് കൂടുതൽ സാങ്കേതിക തികവ് വേണമെന്നുള്ള അഭിപ്രായങ്ങളുമൊക്കെ തന്നെ, സജഷൻസ് ഒക്കെ തന്നെ പുറത്തു വന്ന രീതികളുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ വേണം അന്വേഷണം മുന്നോട്ട് പോകാനെന്നുള്ള ഒരു ആവശ്യം പൈലറ്റുമാരുടെ ഭാഗത്തുനിന്ന് ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഈ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ ഗുരുതരമായിട്ടുള്ള വിവരങ്ങൾ തന്നെയാണ്. പക്ഷേ ഇപ്പോഴും വ്യോമയാന മന്ത്രാലയത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണം വരേണ്ടിയിരിക്കുന്നു. കാരണം അമേരിക്കയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ബോയിങ് പല രീതിയിലുള്ള പല കാര്യങ്ങളും സംശയത്തിൻ്റെ നിഴലിൽ തന്നെയാണ്. പല പ്രാവശ്യം യു എസ് കോൺഫറൻസിൻ്റെ മുന്നിലും അതോടൊപ്പം തന്നെ സെനറ്റ് കമ്മീഷൻ മുൻപിലും ഒക്കെ തന്നെ ബോയിങ് ഉദ്യോഗസ്ഥർക്ക് വരേണ്ടി വന്നിരുന്നു. അത് തന്നെയല്ല, പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ കഴിഞ്ഞ ടൈമിൽ ബോയിങ്ങിൻ്റെ തന്നെ വിമാനങ്ങൾ നിലത്തിറക്കാനുള്ള ഓർഡറുകൾ നൽകുകയും ഒക്കെ തന്നെ ചെയ്തു. അതുകൊണ്ട് ബോയിങ് ഒരു സംശയത്തിൻ്റെ മുൾമുനയിൽ തന്നെ എല്ലാ കാലത്തുമുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വാൾസ്ട്രീറ്റ് ഈ ഒരു അട്ടിമറി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിൽ യു എസ് ഉദ്യോഗസ്ഥരുടെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് അതിനോട് ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പ്രതികരണങ്ങളൊക്കെ തന്നെ നമുക്ക് മുൻപിൽ തന്നെയുണ്ട്. ഇപ്പോൾ ഈ അമേരിക്കൻ മാധ്യമത്തിൽ വന്നിരിക്കുന്ന ഈ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകളെ ഏത് തരത്തിലായിരിക്കും നമ്മുടെ രാജ്യം ചർച്ചയാക്കുക എന്നതാണ് ഇനി അറിയേണ്ടത്. കാരണം ഇതിലൊരു ഏകപക്ഷീയമായ സ്വഭാവം എന്ന തരത്തിൽ ആരോപണങ്ങൾ ഉയരാനായിട്ട് ഇടയുണ്ട്. പ്രത്യേകിച്ചും ഇതൊരു അമേരിക്കൻ വിമാന നിർമ്മാണ കമ്പനിയാണ്, അവിടെ നിന്നുള്ള ഒരു മാധ്യമത്തിൽ വരുന്ന റിപ്പോർട്ടാണ്. സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ഇത് ഉറപ്പായിട്ടും രാജ്യത്തെ ചർച്ചകൾ ചർച്ചകളിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തും. കാരണം അങ്ങനെ തന്നെയാണ് ഈ ഒരു അപകടം നടന്ന് ഒരു മാസം പിന്നിടുമ്പോഴാണ് ആദ്യഘട്ടത്തിൽ ഈ പ്രാഥമിക റിപ്പോർട്ട് തന്നെ പുറത്തു വന്നത്. അപ്പോൾ ഈ പ്രാഥമിക റിപ്പോർട്ടിൽ നമ്മൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ ഫ്യൂവൽ സ്വിച്ചുകൾ ഓഫായിരുന്നുവെന്നും അതിനുശേഷം പിന്നീട് ഈ പൈലറ്റുമാർ പരസ്പരം സംസാരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ എന്തിനാണ് ഈ സ്വിച്ച് ഓഫാക്കിയത്, എങ്ങനെയാണ് ഇത് ഓഫ് ആയതെന്ന് ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിക്കുകയാണ്. പക്ഷേ അദ്ദേഹം പറയുന്നത് ഞാനിത് ഓഫ് ആക്കിയിട്ടില്ല, എനിക്കറിയില്ല എന്ന് പറയുകയാണ്. ഇങ്ങനെ ഇത് വളരെ പെട്ടെന്ന് നടക്കുന്ന ഒരു അപകടമാണ്. കാരണം ഏതാണ്ട് ഈ സ്വിച്ചുകൾ ഓഫ് ആയിരിക്കുന്നത് അവർ കാണുകയും തൊട്ടടുത്ത നിമിഷം തന്നെ ഈ വിമാനം അപകടത്തിലേക്ക് നീങ്ങുന്നു എന്നിങ്ങനെയുള്ള വിവരങ്ങളാണ് ആ പ്രാഥമിക റിപ്പോർട്ടിൽ തന്നെ പുറത്തു വന്നിട്ടുണ്ടായത്. ഈ പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തന്നെ അതിൽ വലിയ വിമർശനങ്ങൾ തന്നെ ഉയർന്നിട്ടുണ്ടായി.
അതിൽ തന്നെ വിയോജിപ്പുമായിട്ട് പൈലറ്റുമാരുടെ സംഘടനയടക്കം തന്നെ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു ശബ്ദം മാത്രം വെച്ചുകൊണ്ട് ഈ പൈലറ്റുമാരാണ് ഈ അപകടത്തിലേക്ക് എത്തിച്ചത് എന്നുള്ള തരത്തിലുള്ള ചില ആരോപണങ്ങൾ അതിശക്തമായ രീതിയിൽ തന്നെ ഉയർന്നു വന്നിരുന്നു. പൈലറ്റുമാരുടെ സംഘടനയൊക്കെ അതിൽ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഇത് അന്വേഷണം മാത്രമേ ആരംഭിച്ചിട്ടുള്ളൂ. വ്യോമയാന മന്ത്രി അടക്കം ഇക്കാര്യം തന്നെയാണ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം ഇതിൻ്റെ ഒരു പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ഈ സ്വിച്ചുകൾ എങ്ങനെയാണ് ഓഫായത് അടക്കമുള്ള കാര്യങ്ങളിൽ നമ്മളിനി കൂടുതൽ അന്വേഷണം നടത്തണമെന്നൊക്കെയാണ് ആ ഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലേക്കുള്ള ആവശ്യങ്ങളും ഉയർന്നിരുന്നു. ഒരു പക്ഷേ ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്ന വാൾ സ്ട്രീറ്റ് റിപ്പോർട്ട് അനുസരിച്ച് നോക്കുമ്പോൾ അതിൽ കൂടുതൽ വ്യക്തത വരുന്ന തരത്തിൽ തന്നെയാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. കാരണം ഏത് പൈലറ്റാണ് ഓഫാക്കിയത് എന്ന് പറയുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ വിവരങ്ങൾ അടക്കം തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഉറപ്പായിട്ട് പൈലറ്റുമാരുടെ സംഘടനയും വ്യോമയാന മന്ത്രാലയവും അടക്കം ചർച്ച ചെയ്യും. ഒപ്പം തന്നെ ഈ വിവരങ്ങൾ എങ്ങനെയാണ് അത് അമേരിക്കയിലേക്ക്, അമേരിക്കയുടെ അന്വേഷണ ഏജൻസിക്ക് പോയത് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ചർച്ചയായി മാറും. പ്രത്യേകിച്ചും രാഷ്ട്രീയമായൊക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ നിലവിലുണ്ട്. ആദ്യഘട്ടത്തിൽ നമ്മുടെ പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ച് അതിൽ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ എന്ന് പറയുന്നത് ഈ സ്വിച്ചുകൾ ഓഫായിരുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അത് ശ്രദ്ധയിൽപ്പെട്ടതിന് തൊട്ട് പിന്നാലെ തന്നെ അത് ഓൺ ചെയ്തു എങ്കിലും എഞ്ചിനുകൾ അപ്പോഴേക്കും ഓഫ് ആവുകയും തിരിച്ചത് പ്രവർത്തിച്ചു തുടങ്ങുന്നതിന് മുൻപ് തന്നെ ആ വിമാനം പൂർണ്ണമായിട്ട് അപകടത്തിൽപ്പെട്ട തകർന്ന് വീഴുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ അന്വേഷണങ്ങൾ ഏതായാലും നടക്കട്ടെ. അതിനുശേഷം നമുക്ക് ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു വിധിയിലേക്ക് വരാം എന്നുള്ളതായിരുന്നു വ്യോമയാന മന്ത്രി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോടൊക്കെ തന്നെ പ്രതികരിക്കുകയുണ്ടായത്. ഏതാണെങ്കിലും ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് അത് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും വലിയ രീതിയിലേക്കുള്ള ചർച്ചകൾക്ക് വഴി തുറക്കുന്നത് തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല.